നമസ്കാരം. ഈ രാമായണ മാസത്തിൽ നമ്മുടെ രാമകഥായാനത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എനിക്കേറെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിലെ ബാലകാണ്ഡവും അയോധ്യാകാണ്ഡവും നമ്മൾ കണ്ടു. അതിൽ ചില കഥാപാത്രങ്ങളെ പരിചയപ്പെട്ടു. അയോധ്യാകാണ്ഡം അത്രിമഹർഷിയുടെ ആശ്രമത്തിൽ ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണനും പ്രവേശിച്ച് സൽക്കാരമൊക്കെ സ്വീകരിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ അവസാനിക്കുകയാണ്. പിന്നെ ആരണ്യകാണ്ഡം ആരംഭിക്കുന്നതും ആ ആശ്രമത്തിൽ നിന്ന് തന്നെയാണ്. കാരണം ശ്രീരാമചന്ദ്രൻ പറയുന്നു, എനിക്ക് മഹാരണ്യത്തിലേക്ക്, ദണ്ഡകാരണ്യത്തിലേക്ക് പോകണം, അതിനുള്ള വഴി അങ്ങ് കാണിച്ചു തരണം എന്ന് അത്രിമഹർഷിയോട് പറയുകയാണ്. അപ്പോൾ അത്രിമഹർഷി പറയുന്നുണ്ട്, ഈ ലോകത്തിലെ എല്ലാ വഴികളും എല്ലാം അറിയാവുന്ന അങ്ങയ്ക്ക് ഞാൻ എന്തിനു വഴി കാണിക്കണം? എങ്കിലും തൻ്റെ ശിഷ്യന്മാരെ ഒപ്പം അയക്കുന്നു ശ്രീരാമചന്ദ്രന് മഹാരണ്യത്തിലേക്കുള്ള വഴി കാട്ടാൻ. പിന്നാലെ മഹർഷിയും പോകുന്നുണ്ട്. കുറച്ചു ദൂരം ചെന്നപ്പോൾ ശ്രീരാമചന്ദ്രൻ തിരിഞ്ഞു മഹർഷിയോട് പറയും, ശിഷ്യന്മാരുണ്ടല്ലോ, അങ്ങ് ഇനി വരേണ്ട കാര്യമില്ല. അങ്ങനെ അത്രിമഹർഷി തിരികെ വരുന്നു. ശിഷ്യന്മാർ തോണി കയറ്റി നദിക്കക്കരെ ശ്രീരാമചന്ദ്രനെയും മറ്റും യാത്രയാക്കിയിട്ട് തിരികെ വരികയാണ്. അങ്ങനെ അവർ ദണ്ഡകാരണ്യത്തിലേക്ക്, മഹാരണ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഈ മഹാരണ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ശ്രീരാമചന്ദ്രൻ പരിസരമൊക്കെ ഒന്ന് നോക്കിയിട്ട് ലക്ഷ്മണനോട് പറയുന്നു, തയ്യാറായിരുന്നു കൊള്ളണം. കാരണം രാക്ഷസന്മാർ, മനുഷ്യരെ ഭക്ഷിക്കുന്ന വിശപ്പ് അധികമുള്ള രാക്ഷസന്മാർ ധാരാളമുള്ള പ്രദേശമാണ് എന്ന് പറയുന്നു. എത്ര മനോഹരമായിട്ടും സൂക്ഷ്മമായിട്ടുമാണ്, അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ മനസ്സിലൊരു ത്രില്ലിംഗ് തോന്നുന്ന വിധത്തിലാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് അധ്യാത്മരാമായണത്തിൽ വിരാധന്റെ വരവിനെ നമ്മുടെ കവി ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അതായത് നമ്മൾ ഈ ജുറാസിക് പാർക്ക് സിനിമയൊക്കെ കാണുമ്പോൾ ആ പരിസരമൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ദിനോസറിൻ്റെ ചില കാൽപ്പാടുകൾ, അല്ലെങ്കിൽ അത് അവശേഷിപ്പിച്ചു പോയ ചില ഭക്ഷണ അവശിഷ്ടങ്ങൾ, ദൂരെ മരങ്ങളുടെ കുലുക്കം, ഇതൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ കാത്തിരിക്കുമല്ലോ, ആ ഭീകരജീവി ഇപ്പോൾ വരും, ഇപ്പോൾ വരും. അതുപോലെയാണ് ഈ പരിസര പ്രദേശങ്ങളൊക്കെ കാണുമ്പോൾ ശ്രീരാമചന്ദ്രന് മനസ്സിലാകുന്നു, ഇവിടെ ഏതോ ഒരു ഭീകര ജീവിയുണ്ട്. വിചാരിച്ചതുപോലെ തന്നെ ഒരു ഉഗ്രസത്വം പ്രത്യക്ഷപ്പെടുകയാണ്, വിരാധൻ എന്ന് പറയുന്ന രാക്ഷസൻ. കയ്യിൽ പിടിച്ചിരിക്കുന്ന കുന്തത്തിൽ ആനകളെയും അതുപോലെ തന്നെ ശാർദൂലങ്ങളെയും മറ്റുമൊക്കെ ഇങ്ങനെ കോർത്തിട്ടിരിക്കുകയാണ്. ഓരോ ജീവികളെ ഇങ്ങനെ കൊരുത്ത് കൊരുത്ത് കോർത്തിട്ടിരിക്കുന്നു. മനുഷ്യന്മാരെയും കോർത്തിട്ടിരിക്കുന്നു. കയ്യിലിരിക്കുന്ന മാംസം കടിച്ച് ഇതിൽ നിന്നും ചില ആ കുന്തത്തിൽ നിന്നും ചോര ഒലിച്ചിറങ്ങുകയാണ്. വായിൽ നിന്നും ചോര പുറത്തേക്ക് വരുന്നു. കടിച്ച് പറിക്കുന്ന മാംസം വിശക്കുമ്പോൾ ഓരോന്നിങ്ങനെ എടുക്കും, കടിക്കും, അതിനെ വീണ്ടും കോർത്തിടും. അങ്ങനെയുള്ള ഒരു ഉഗ്രരൂപിയായ വിരാധൻ എന്ന് പറയുന്ന ഒരു രാക്ഷസനെ, ഒരു ഭീകര സത്വത്തെ അവിടെ ആ മഹാരണ്യത്തിൻ്റെ മധ്യത്തിൽ കവി അവതരിപ്പിക്കുകയാണ്. സീതാദേവിയെയും ലക്ഷ്മണനെയും ശ്രീരാമനെയും കാണുന്ന വിരാധൻ കോപിഷ്ഠനാകുന്നു. എന്നിട്ട് സീതയുടെ സൗന്ദര്യത്തിൽ ആകർഷനാകുന്നു. രാമനോടും ലക്ഷ്മണനോടും ദൂരെ പോകാൻ ഒരു സാലവും പറിച്ചോങ്ങി, നമ്മൾ ഈ കൊച്ചു കുട്ടികളെ അടിക്കാൻ വേണ്ടി ചെറിയ കമ്പ് ഒടിച്ച് പൊട എന്നൊക്കെ പറയുമല്ലോ, അതുപോലൊരു വലിയ സാലം പറിച്ചോങ്ങിക്കൊണ്ടാണ് നിൽക്കുന്നത് അവരോട് ദൂരെ പോകാൻ. ഈ സമയം സീതയെ പിടിക്കാനായിട്ട് വന്നപ്പോൾ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും ചേർന്ന് അവന്റെ കൈകൾ ഛേദിക്കുന്നു, പിന്നെ കാല് ഛേദിക്കുന്നു, പിന്നെ ഉത്തമാംഗവും ഛേദിച്ച് അവനെ കൊല്ലുകയാണ്, നിഗ്രഹിക്കുകയാണ്. ഈ സമയം അവന്റെ ശരീരത്തിൽ നിന്നും ഒരു വിദ്യാധരൻ ഇങ്ങനെ ഉയർന്നു വരുമെന്നും ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചുകൊണ്ട് പോകുന്നു എന്നുമാണ് കഥ. ഈ വാൽമീകി രാമായണത്തിലും എഴുത്തച്ഛന്റെ രാമായണത്തിലും രണ്ട് സംഭവങ്ങളാണ് പറയുന്നത്. വാൽമീകി രാമായണത്തിൽ പറയുന്നത് ഇവൻ തുമ്പുരു എന്ന് പറയുന്ന ഒരു വിദ്യാധരനായിരുന്നു. ഇവൻ നല്ലൊരു ഗായകനായിരുന്നു. രംഭ നൃത്തം ചെയ്യാൻ വേണ്ടി പാട്ടുപാടുന്നവനായിരുന്നു. അങ്ങനെ രംഭ നൃത്തം ചെയ്യാൻ വേണ്ടി പാട്ടുപാടാൻ തയ്യാറെടുക്കുന്ന ഈ വിദ്യാധരൻ പാട്ടുപാടാതെ രംഭയുടെ സൗന്ദര്യം തന്നെ ഇങ്ങനെ നോക്കിയിരുന്നുവെന്നും ഇതിൽ കോപിഷ്ഠനായ നമ്മുടെ വൈശ്രവണൻ കുബേരൻ ഈ വിദ്യാധരനെ ശപിച്ച്, തുമ്പുരുവിനെ ശപിച്ച് രാക്ഷസനാക്കി മാറ്റിയെന്നും ഒരു കഥ. എഴുത്തച്ഛന്റെ രാമായണത്തിൽ ഇവിടെ പറയുന്നത് ദുർവാസാവ് മഹർഷിയാണ് തന്നെ ശപിച്ച് രാക്ഷസഭാവം നൽകിയത് എന്ന് പറഞ്ഞിട്ട് വിരാധൻ യാത്രയാവുകയാണ്. വിരാധവധത്തിന് ശേഷം ഇവർ മൂന്നുപേരും കൂടി ശരഭംഗമുനിയുടെ ആശ്രമത്തിലേക്കും പിന്നെ സുതീക്ഷ്ണാശ്രമത്തിലേക്കും പിന്നെ അഗസ്ത്യമുനിയുടെ ആശ്രമത്തിലേക്കുമൊക്കെ പ്രവേശിക്കുകയാണ്. അഗസ്ത്യനെയൊക്കെ കൈവണങ്ങിയതിന് ശേഷമാണ് ജഡായുവിനെ കണ്ടുമുട്ടുന്നത്. ജഡായുവിനോട് തന്റെ അച്ഛനുമായിട്ടുള്ള ദശരഥനുമായിട്ടുള്ള സൗഹൃദങ്ങളെക്കുറിച്ച് സംസാരിച്ചതിന് ശേഷം പഞ്ചവടിയിലേക്ക് ശ്രീരാമചന്ദ്രൻ പ്രവേശിക്കുകയാണ്. അവിടെ വച്ചാണ് ലക്ഷ്മണോപദേശം, ആരണ്യകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശം സംഭവിക്കുന്നത്. പിന്നെ ശൂർപ്പണഖ ശ്രീരാമന്റെ അടുത്തേക്ക് വരുന്നു, വിവാഹാഭ്യർത്ഥന നടത്തുന്നു. ലക്ഷ്മണൻ ശൂർപ്പണയുടെ മൂക്കും ചെവിയും മാറുമൊക്കെ ഛേദിക്കുന്നു. ഇതറിഞ്ഞ് ഖരദൂഷണ തൃശിരാക്കൾ വരികയാണ്. അവരെ ശ്രീരാമചന്ദ്രൻ വധിക്കുന്നു. പിന്നീട് ശൂർപ്പണഖ ചെന്ന് രാവണനോട് ഈ രാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും വിവരം പറയുകയാണ്. അവിടെയാണ് നമ്മൾ രാവണനെ ആദ്യമായിട്ട് കാണുന്നത്. രാവണനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. രാവണനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീരാമചന്ദ്രൻ അവതരിച്ചതെന്നൊക്കെ നമുക്കറിയാം. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് രാവണന്റെ രംഗപ്രവേശം ചോരയും ഒലിപ്പിച്ച് നിൽക്കുന്ന സഹോദരിയുടെ പരാതി കേൾക്കാനാണ്. പിന്നീട് മാരീചനോട് ചെന്ന് ഈ ശ്രീരാമചന്ദ്രനെ ഒരു മാനിന്റെ രൂപത്തിൽ വശീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. രാവണന്റെ ആജ്ഞപ്രകാരം മനസ്സില്ലാ മനസ്സോടെ മാരീചൻ അത് അനുസരിക്കുന്നു. മാരീചൻ രാമനാൽ കൊല്ലപ്പെടുന്നു. രാവണൻ സീതയെ അപഹരിക്കുന്നു. സീതയെ അന്വേഷിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രൻ ദുഃഖിതനായി വനത്തിൽ അലയുന്നു. ജഡായുവിനെ കണ്ടുമുട്ടുന്നു. ജഡായുവിന് മോക്ഷം നൽകുന്നു. ആ പക്ഷി, രാവണന്റെ വെട്ടേറ്റ് വീണ് കിടക്കുന്ന ആ പക്ഷി മരിക്കുന്നു. അതിന്റെ ശവം സംസ്കരിക്കുന്നു. പിന്നീട് കബന്ധൻ എന്ന് പറയുന്ന മറ്റൊരു രാക്ഷസനെ വധിക്കുന്നു. അതിനുശേഷം ശബരിയാശ്രമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ആരണ്യകാണ്ഡത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.